സൗദി ബാലൻ അനസ് അൽ ഷഹരി കൊല്ലപ്പെട്ട സംഭവത്തിൽ കൂടുതൽ ശിക്ഷ ആവശ്യപ്പെട്ട് പ്രോസിക്യൂഷൻ സമർപ്പിച്ച അപ്പീൽ സൗദി സുപ്രീം കോടതി തള്ളി. ഇതോടെ റഹീമിനെതിരെയുള്ള കോടതി നടപടി അവസാനിച്ചു. 19 വർഷത്തിലധികം തടവിൽ കഴിഞ്ഞ സാഹചര്യത്തിൽ റഹീമിന്റെ മോചനം ഏതു സമയവും പ്രതീക്ഷിക്കാം. ഏറെ പ്രമാദമായ കേസിൽ അബ്ദുറഹീമിനെതിരെ നേരത്തെ വിചാരണ കോടതി വധശിക്ഷ വിധിച്ചിരുന്നു. ദിയാധനം നൽകിയതിനെ തുടർന്ന് കുടുംബം മാപ്പ് നൽകിയതോടെയാണ് വധശിക്ഷ റദ്ദാക്കിയത്. പബ്ലിക് റൈറ്റ് പ്രകാരം വിചാരണ നേരിട്ട റഹീമിന് ഈ വർഷം ജൂലൈ 26-ന് റിയാദ് ക്രിമിനൽ കോടതി 20 വർഷം തടവ് ശിക്ഷ വിധിച്ചു. വിധിക്കെതിരെ പ്രോസിക്യൂഷൻ അപ്പീൽ സമർപ്പിച്ചെങ്കിലും ജൂലൈ 9-ന് കോടതി തള്ളി. തുടർന്നാണ് സുപ്രീം കോടതിയിൽ അപ്പീൽ സമർപ്പിച്ചത്. ഇതും തള്ളിയതോടെ റഹീമിനെതിരെ ഇനി കോടതി നടപടി ഉണ്ടാവില്ല. റിയാദ് ജയിലിലെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി റഹീമിന് ഇന്ത്യയിലേക്ക് മടങ്ങാൻ കഴിയും. സുപ്രീം കോടതി വിധി ഏറെ സന്തോഷം നൽകുന്നതാണെന്ന് റിയാദിലെ അബ്ദുറഹീം നിയമസഹായ സമിതി chairman CP Mustafa, general convener Abdulla Vallanchira, treasurer Sebin Yusuf Kakkanchery എന്നിവർ പറഞ്ഞു.